ഡയറ്റിലാണ്, ഡയറ്റിൽ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇത് rifnaയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിൽ പോണ video ആണ് ഞാൻ ഇതിടാൻ പോണത്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കാക്കാൻ്റെ പെരൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ്. കുടിയിരിക്കൽ ഇന്നാണെങ്കിൽ ആ ഒരു ദിവസത്തിൻ്റെ രാവിലെയാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾ മുമ്പേ പോവാൻ വിചാരിച്ചിരുന്നു, പക്ഷേ അനിയത്തിക്ക് മദ്രസയിൽ എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതായിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ ഞാനും എൻ്റെ ചെറിയ അനിയത്തിയും കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓള് ഭയങ്കര ചൊറാക്കലാണ്, ഭയങ്കര ഇടങ്ങാറാക്കാണ് കേട്ടോ. ഓൾക്ക് അത് വേണം ഇത് വേണം, ഓൾക്ക് അതാക്കാനുണ്ട് ഇതാക്കാനുണ്ട്. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊണ്ട് പെട്ടെന്ന് പോരുന്ന ആ ഒരു ഇതിൽ ഞാൻ മുമ്പേ പാക്കൊക്കെ ചെയ്ത് വെച്ചേനു. പിന്നെ അനിയത്തീൻ്റെ എക്സാം വന്നപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ച് ഞാനൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു കേട്ടോ. ആ അപ്പോൾ പിന്നെ ഞാൻ കിട്ടിയത് കയ്യിൽ എടുത്തുകാണ്ട് പോന്നതാണ്. ആൻഡ് എന്താ പറയുക, പിന്നെ ആദ്യം കുറച്ച് സീറ്റൊക്കെ കിട്ടാൻ കുറച്ച് ഇടങ്ങാറായിട്ടാണ് ഇരുന്നതെങ്കിലും പിന്നെ അങ്ങോട്ട് കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ അധികവും അങ്ങനെയാണല്ലോ. കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫ്രീ ആവും സീറ്റൊക്കെ. അപ്പം അങ്ങനെ സീറ്റ് കിട്ടി. ഞാനും ഉമ്മയും എൻ്റെ അനിയത്തിയൊക്കെ ഇരുന്ന്. പിന്നെ ഞാൻ നാട്ടിൽ പോകണം. എൻ്റെ ലിപ്പൊക്കെ ഭയങ്കര ഡ്രൈ ആയിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലിപ്സ്റ്റിക്കൊക്കെ ടച്ചപ്പ് ചെയ്ത് കൊടുത്താലോ എന്നുണ്ട്. ഇനിയിപ്പോൾ ആൾക്ക് എന്തിനാലേ. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ ഉള്ളിക്ക് ഭയങ്കര എന്തൊക്കെയോ ഇത് വെപ്രാളൊക്കെ. കാരണം ഞങ്ങൾ കുറച്ചായിട്ട് നാട്ടിലേക്ക് പോയിട്ട് അങ്ങനെ നാട്ടിൽ പോയി. ഇതാണ് എൻ്റെ ഉപ്പപ്പാട്ടാ. അപ്പോൾ ഇപ്പപ്പൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ നമ്മളെ.
ഇതാണ് കപ്പിൾസാണ് ഗൈസ്. ഇവരെപ്പോഴും ഭയങ്കര റൊമാൻറ്റിക് കപ്പിൾസാണ് നമ്മളെ കൂട്ടത്തിലെ, അല്ലേ?
വാവനെടുത്താളെ വാവന ഓ അതിന്റെ ആളാണ്.
ആ, ഇത് സലാമാക്കിയാണ് ഗൈസ്. ഇത് കളിക്കൂട്ടുകാരനാണ്.
വാവാൻ രണ്ടാളി ഒപ്പെടുത്താളാ കുടിയിരിക്കലിന് വന്നാണ്. ഏ സലാമാക്കല്ല, വാവല്ലേ?
അപ്പൊ സലാമാക്കല്ലേ? ആ ആ ആ ഇത് നമ്മളെ ഭാവേണ് കേട്ടോ, എൻ്റെ പപ്പാൻ്റെ ആരോ ആ ഇപ്പം.
ഇത് ജെന്യൂൻ ആപ്പിളല്ലേ? നിങ്ങൾ ഇപ്പൊ തന്നെ പോവാ.
ഇതൊരു ചെറിയൊരു കുഞ്ഞു ഫങ്ഷൻ ആയിരുന്നു കേട്ടോ.
ഇത് ഞങ്ങളെ പേരാണ്, എൻ്റെ അമ്മച്ചിയുടെ പേര.
അപ്പോൾ നമ്മൾ ഫാമിലി ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് മാത്രമായിട്ട് അവർ വീട് കൂടിയിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ.
ഇതാണിപ്പോ ചെയ്ത പേര. ഡയറ്റിലാണ്, ഡയറ്റില്. ഇതിൻ്റെ പപ്പയാണ്.
കുടിയിരിക്കണ ആളെ പെങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടെങ്കിലും പക്ഷെ ഞാനൊക്കെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നീനു കേട്ടോ.
കാണിച്ചോട്ടെ. വീട് പൂട്ടിയിട്ടല്ലേ ഉണ്ടാവുക. അപ്പൊ നമ്മളെത്തി ഗൈസ്.
അങ്ങനെ എൻ്റെ കസിൻസും ഒക്കെ ഞങ്ങളൊക്കെ വർത്താനം പറയാൻ തുടങ്ങി. ഉമ്മ അപ്പുറത്തെ പെരയിലായിരുന്നു കേട്ടോ, ഉമ്മാൻ്റെ കാക്കാൻ്റെ പെരയിലായിരുന്നു.
പറ്റിച്ച് വെക്കണോള് മുടി മറ്റേ.
അങ്ങനെ എന്താണ് ഇതിൽ ബാക്കി വീഡിയോസൊക്കെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഇനിയും വരും. അപ്പോൾ അതുവരേക്കും സ്റ്റേ.